നിങ്ങൾ ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം തരാത്ത ഒരു സ്വപ്നം ഉണ്ടാവും. കൺമിഴുത്ത് സ്വപ്നം കണ്ടേ. Your dream has to become your subconscious competency. Put the right dreams and talk to yourself in such a way it becomes a true thing in your life.
Sir, നമ്മളൊക്കെ സ്വപ്നം കാണാറില്ലേ? സാർ സ്വപ്നം കാണാറുണ്ടോ? നീയും സ്വപ്നം കാണാറുണ്ടോ?
പിന്നെ ഞാൻ സ്വപ്നം കാണാറുണ്ട്.
പിള്ളേരെ ദിവാ സ്വപ്നം കാണുന്ന കാര്യമല്ല.
ഞാൻ ആമ്പിള്ളേരെ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ, അതിനോട് പ്രസക്തിയില്ല. സാർ, എൻ്റെ സ്വപ്നത്തിലുണ്ടല്ലോ സബ് ടൈറ്റിൽ അടക്കം വരാറുണ്ട്, സത്യമായിട്ടും വിശ്വസിച്ചാലില്ലെങ്കിലും. അപ്പോൾ എൻ്റെ സ്വപ്നത്തിലുണ്ടല്ലോ ഒരു റെഡ് മദാമ വന്നിട്ട് ആള് പറഞ്ഞ കാര്യമൊക്കെ മഞ്ഞ സബ് ടൈറ്റിലായിട്ടൊക്കെ എഴുതി കാണിച്ചു, ഉള്ള കാര്യമാണേ. അപ്പോൾ ഈ അബ്ദുൽ കലാം പറയണ പോലെ സ്വപ്നങ്ങളൊന്നും എനിക്ക് വരാറില്ല. ഇപ്പൊ നമ്മുടെ കരിയറിൽ ആവശ്യമുള്ള കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇല്ലാത്ത പോലെ. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് സാറിൻ്റെ സജഷൻസ് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
എല്ലാ യങ്സ്റ്റേഴ്സിനും ഈ കോമൺ ക്വസ്റ്റ്യനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സ്വപ്നം കാണാൻ പഠിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഉറങ്ങാൻ തുടങ്ങി. ഉറങ്ങി കാണുന്ന സ്വപ്നത്തിൻ്റെ പേരല്ല സ്വപ്നം, നിങ്ങൾ വിചാരിക്കുന്ന സ്വപ്നം. നിങ്ങൾ ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം തരാത്ത ഒരു സ്വപ്നം ഉണ്ടാവും. നാളെ നമ്മുടെ കല്യാണമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല. കൺമിഴുത്ത് സ്വപ്നം കണ്ടേ എന്ന് പറയും. കൺമിഴുത്തെന്ന് വെച്ചാൽ ഉറങ്ങാതെ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. നമ്മളെല്ലാം സ്വപ്നം കാണും. ക്ലാസ് റൂമിൽ ഇരുന്ന് കുറേ പേര് സ്വപ്നം കാണും, ആണോ ഇല്ലേ? ടീച്ചർ നല്ല സബ്ജക്റ്റായിരിക്കും എടുക്കുന്നത്. അതിന് നമ്മൾ അപ്പൊ ടീച്ചർ ആലോചിക്കുക, എൻ്റെ സബ്ജക്റ്റിൽ എത്ര ഇത്ര റൊമാൻറ്റിക് ആയിട്ട് എന്താ ഉള്ളത്? കാരണം അവൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങാതെ കാണുന്ന സ്വപ്നത്തിനെയാണ് അബ്ദുൽ കലാംജി പറഞ്ഞത്. കുറേ സബ് ടൈറ്റിൽ വിത്ത് യെല്ലോ ലൈനൊക്കെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുറേ ഇംഗ്ലീഷ് സിനിമ അല്ലെങ്കിൽ എന്തോ കാണുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ഈ കാണുന്നത് ഓവർലാപ്പ് ആവും. ഹാലൂസിനേഷൻ എന്നിട്ടൊരു സാധനമുണ്ട്. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കാണും. നമ്മളിപ്പോൾ കാണുന്നത് കോൺഷ്യസ് മൈൻഡ് അലേർട്ടായിരിക്കുമ്പോൾ അവേക്കായിരിക്കുമ്പോൾ കാണുന്ന കാര്യത്തിൻ്റെ പേര് ലൈവ്. ഓക്കെ, സ്വപ്നത്തിൽ കാണുന്നത് ഇല്ലാത്ത കാര്യങ്ങളെ നമ്മൾ കാണിക്കുന്നതിൻ്റെ പേര് അത് സ്വപ്നം. ഓക്കെ, ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ഇല്ലാതെ കാണുന്ന സ്വപ്നങ്ങളെയാണ് പറയുന്നത്. Where you take control. ഡ്രീമിൽ നമ്മളെ ഓടിച്ചിട്ടാണ് തല്ലുന്നത്, ആണോ ഇല്ലേ? നമുക്കൊരു കൺട്രോളില്ല. പട്ടി നമ്മളെ ഓടിക്കുന്നത്, നമ്മൾ ഓടി ഓടി പോകുന്നു. ചിലവർ എവിടെയെങ്കിലും വീണുകൊണ്ടേയിരിക്കും. ചിലവർ ആകാശത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതൊന്നും നിങ്ങളുടെ കൺട്രോളിലുള്ള ഡ്രീംസ് അല്ല. അതൊക്കെ അത് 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 റൺ ചെയ്യുന്ന ഡ്രീംസാണ്. ഡ്രീം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡ്രീം ആയിരിക്കും. Manipol dreamt that I will become a trainer. അത് ഞാൻ കണ്ടോണ്ടേയിരുന്നു. ടിൽ it became my sub കോൺഷ്യസിൽ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ I will become somebody എന്ന് നിങ്ങൾ പറയും. I will become strong. അതെന്താ സാർ അങ്ങനെ? ഇഷ്ടപ്പെട്ടാൽ പിന്നെ കഷ്ടപ്പെടണ്ട. ആ ഡ്രീം എന്ന് പറഞ്ഞാൽ എന്താണ്? Set your dream. ഞാൻ അതാണ് എൻ്റെ ക്ലാസ് തുടങ്ങിയത് തന്നെ. What you visualise will materialise. For example, ഞാൻ പറയാണ്, I am വെരി പവർഫുൾ എന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നത്. ഒരു 6 വേവ് വന്നു, 3 മേലെയും 3 താഴെയും. അങ്ങനെ I am very powerful എന്ന് പറഞ്ഞ ഭാഗം അതിന് ഉൾക്കൊള്ളാൻ പറ്റില്ല. എവിടെ പവർഫുൾ? റോട്ടിൽ പോയ പട്ടി എന്നെ ഓടിക്കുന്നു, വീട്ടിൽ പോയ അച്ഛൻ ഓടിക്കുന്നു. അപ്പൊ I am not power. അപ്പൊ അകത്തുനിന്ന് സത്യങ്ങൾ വരും. ഒരാളെ നോക്കി ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ വല്ലതും പറയുന്ന പോലെ. അതിൻ്റെ പേര് ഡിസണൻസ്. അതിൻ്റെ പേരെന്താണ്? ഇത് റെസണൻസ്, അത് ഡിസണൻസ്. ഇപ്പൊ റെസണൻസിൽ ഇത് 6 എണ്ണം ഉണ്ടെങ്കിൽ, 3 3 ഉണ്ടെങ്കിൽ, ഡിസണൻസിൽ ഇവിടെ 10 ഇവിടെ 10 ഉണ്ടാവും. അപ്പൊ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ ആകെ പണി വിഷ്വലൈസ്. ഡ്രീം പറഞ്ഞില്ലേ, ഒരു പിക്ചർ കാണാം, നല്ല കോട്ടൊക്കെ ഇട്ട് 1000 പേരെ മുമ്പിൽ 2000 പേരെ മുമ്പിൽ അടിപൊളിയായിട്ട് സംസാരിക്കുന്ന പോലെ. എങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾ ആലോചിക്കണ്ട, ഞാനതൊന്നും പഠിച്ചിട്ട് പോലുമില്ല. കമ്മിങ് ബാക്ക്, ഈ ഡിസണൻസ് എന്നിട്ടൊരു സാധനമുണ്ട്. അപ്പൊ ആദ്യം മേലെ 10 താഴെ 10 20. നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഒന്നും കൂടെ വിശ്വസിക്കാൻ ശ്രമിക്കുക. I will be very very powerful അങ്ങനെ പറയാം. നിങ്ങളുടെ ആകെ ജോലി വിശ്വസിക്കാൻ ശ്രമിക്കുക, ശ്രമിക്കുക. ഈ ശ്രമിക്കാൻ നിങ്ങൾ തിരിച്ചും കാണണം. ഈ കാണുന്നതിൻ്റെ പേരാണ് ഡ്രീമിങ്. എന്താണ് ഡ്രീമിങ്? കാണാം, തിരിച്ചും കാണാം, വിഷ്വലൈസ്. കാരണം your subconscious mind doesn't understand language. Tamil പറയും അമ്മ എന്ന് പറയും, മലയാളികൾ അമ്മ എന്ന് പറയും. ഒക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ തമാശയായിട്ട് ജയറാമിൻ്റെ സിനിമയിൽ? തമിഴന്മാരൊക്കെ ചില സിനിമയൊക്കെ ആക്ട് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ രോമാഞ്ചം വരും ആ സീൻ കാണുമ്പോൾ. അതിൻ്റെ പേരാണ് ഫീലിംഗ്. തൊടുന്നവർ കറക്റ്റായിട്ട് നിങ്ങളെ തൊട്ട ഫീലിംഗ്. ഞാൻ വെറുതെ തമാശ എന്നല്ല, ഉള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്കൊക്കെ 20 വയസ്സ് കഴിഞ്ഞവരല്ലേ, ഒന്നും അറിയാത്ത പോലെ ഒന്നും ഇരിക്കരുത്. ഓക്കെ, ഫീലിംഗ്. ഫീലിംഗ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ അങ്ങനെ ഫീൽ ചെയ്ത് ഫീൽ ചെയ്യണം. ഫീൽ ചെയ്ത് ഇങ്ങനെ തട്ടുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഇവിടേക്ക് ഇങ്ങനെ രോമാഞ്ചം വരും. നിങ്ങൾ അവിടെ നിന്ന് നിങ്ങളതിനെ വിഷ്വലൈസ് ചെയ്ത് കാണണം. ഇത് നിങ്ങളൊരു 10 പ്രാവശ്യം ചെയ്യണം. എത്ര പ്രാവശ്യം ചെയ്യണം? 10 പ്രാവശ്യം ഇന്ന് തന്നെ ചെയ്യണം. നിങ്ങളുടെ ഏത് പിക്ചർ ആവണോ ആ പിക്ചറിനെ നിങ്ങൾ കണ്ടിട്ട് 10 പ്രാവശ്യം ചെയ്യുമ്പോൾ ആദ്യം ഇതിന് 3 3 6 ഉണ്ടായിരുന്നു, മറ്റേതിന് 10ഉം 10 20 ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം നിങ്ങളൊരു 10 പ്രാവശ്യം ചെയ്താൽ ഇതിന് 6 ഉണ്ടാവും, മറ്റേതിന് 20 എന്നുള്ളത് 10ആയി കുറയും. കുറച്ചു കാലം കഴിയുമ്പോൾ ഇതും മേലെ 6 ഉണ്ടാവും, മറ്റതും മനസ്സും 6 ആയി നിൽക്കും. Your dream has to become your subconscious competency. Put the right dreams and talk to yourself in such a way it becomes a true thing in your life. And that is called dream. ഉറങ്ങിക്കാണുന്നതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അത് നിങ്ങളുടെ കൺട്രോളല്ല, ബട്ട് ഇത് നിങ്ങളുടെ കൺട്രോളിലാണ്. ഇതാണ് അബ്ദുൽ കലാം ജി പറഞ്ഞത്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.